30 വർഷമായി ഞാളിയത്ത് ജോസ് ചാക്കിൽ കയറിയിട്ട്. പാൽ സൊസൈറ്റിയിലായിരുന്നു ജോലി. അക്കാലത്ത് സമീപത്തെ അഭയകേന്ദ്രത്തിൽ നിന്ന് ചാടുന്ന കുട്ടികളെ ജോസ് സംരക്ഷിച്ചിരുന്നു. പിന്നെ സ്ഥിരമായി കണ്ടിരുന്ന ഒരു വൃദ്ധൻ അഭയം തേടിയെത്തി. ആരോരുമില്ലാത്തവരും മനോനിലയിൽ വ്യതിയാനമുള്ളവരുമായ കുറെ പേർ പലപ്പോഴായെത്തി. അങ്ങനെ തിരുഹൃദയ സദനം ചാരിറ്റബിൾ എന്ന അഭയകേന്ദ്രം തുടങ്ങി. ഇതിനോടകം തെരുവിലലയുന്ന 1000-ഓളം പേരെ അവരവരുടെ സ്വന്തം വീടുകളിലെത്തിച്ചു. ഇതിനിടെയാണ് ദാരിദ്ര്യത്തിന്റെയും സഹനത്തിന്റെയുമൊക്കെ അടയാളമായ ചാക്ക് ശരീരത്തിൽ കയറിയതെന്ന് ജോസ് പറയുന്നു.
ലളിത വസ്ത്രം ഒന്ന്. രണ്ടാമത്തേത് പറഞ്ഞാൽ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും വസ്ത്രമായിട്ടാണ് ഞാൻ അന്ന് സ്വീകരിച്ചത്. തൊട്ട് നോക്കട്ടെ എന്ന് അവരെ ചോദിക്കും. ചിലപ്പോൾ ചിലർ പിടിച്ചു നോക്കട്ടെ, അത് പിടിക്കാൻ മാത്രമല്ല ഈ വസ്ത്രം അവർ മൊത്തം ചെയ്യും. ഞാൻ ആദ്യമായിട്ട് ഈ വസ്ത്രം എടുത്തിട്ട് എൻ്റെ ജീവിത പങ്കാളിയുടെ വീട്ടിൽ പോയപ്പോൾ വണ്ടിയിൽ വെച്ച് ഈ തുണി ഊരി വേറൊരു സാധാ ഒരു വസ്ത്രം വെച്ചതായിരുന്നു. മക്കളെല്ലാവരും കൂടി ഇപ്പോൾ അവർ പറഞ്ഞു, പപ്പ ഇട്ടതാണ്, ഇനി ഊരാൻ പറ്റില്ല.
ആദ്യകാലങ്ങളിൽ പഞ്ചസാര ചാക്കുകൾ വെട്ടി കുപ്പായം തുന്നുകയായിരുന്നു. ഇപ്പോൾ കാലടി യോർദനാപുരത്ത് ചാക്ക് നിർമ്മാണ കമ്പനിയിൽ ചാക്കുണ്ടാക്കാൻ കൊണ്ടുവരുന്ന റോളിൽ നിന്ന് 6 മീറ്റർ വാങ്ങി തുന്നും. ചെരുപ്പിടുന്ന സ്വഭാവവുമില്ല. നിസ്സാര കാരണങ്ങളാൽ കുടുംബം പുറന്തള്ളി തെരുവിലലഞ്ഞവർ, നാടും വീടും പോലും മറന്നു തുടങ്ങിയവർ, ജോസിന്റെ കരുതലിൽ സ്വന്തം വീടിന്റെ തണലിൽ തിരികെ എത്തിയവർ നിരവധിയാണ്. തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും എത്തുമെന്ന് കരുതി കാത്തിരിക്കുന്ന 40ഓളം സ്ത്രീ പുരുഷന്മാരാണ് ജോസിനൊപ്പം ഇപ്പോഴുള്ളത്. ഇതിനൊക്കെ പ്രതിഫലം എന്തെന്ന് ചോദിച്ചാൽ ജപ്തിയിലായിരിക്കുന്ന വീടും പറമ്പും ജോസ് ചൂണ്ടിക്കാണിച്ചു തരും.
ഇതിൻ്റെ ചെലവുകളൊക്കെയും ഒറ്റയ്ക്ക് എത്തുന്നില്ല. അപ്പോൾ പലരുടെയും നിന്ന് മേടിച്ചു. അത് കഴിഞ്ഞ് ബാങ്ക് ലോണായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 66 ലക്ഷം രൂപയോളം ബാധ്യത എടുത്തിട്ടുണ്ട്. അത് കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിനും അവരുടെ പുരോഗതിക്ക് വേണ്ടിയും അവരെ ഇവിടുന്ന് കൊണ്ടുവന്നാക്കാനും കൊണ്ടുവരാനും എടുക്കാനും പോകുന്നുള്ള ചിലവുകൾ ധാരാളം അധികമാണ്. ഏത് നിമിഷമാണോ ഞങ്ങളും ഈ മക്കളും ഇറങ്ങിപ്പോകേണ്ടതെന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
കയ്യിലിരിക്കുന്ന ജപ്തി നോട്ടീസ്, 40ഓളം പേർക്ക് മരുന്ന്, ഭക്ഷണം, ഇതിനിടയിൽ ചാക്കുകുപ്പായത്തെക്കുറിച്ചെന്നല്ല വേറൊന്നും ചിന്തിക്കാൻ ജോസിന് നേരമില്ല. Mathrubhumi News, Kochi.
Pradeep ജോസഫാണ് നമ്മുടെ കൂടെയുള്ളത്. പ്രദീപ്, ചാക്ക് വെട്ടി തയ്ക്കുന്ന കുപ്പായം ഇട്ട് നടക്കുന്ന ഒരാൾ, ചെരുപ്പ് ധരിക്കാതെ നടക്കുന്ന ഒരാൾ, ഒരുപാട് മനുഷ്യർക്ക് കൈത്താങ്ങാകുന്ന ഒരാൾ, ആ കൈത്താങ്ങാകാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പ്രതിസന്ധിയിലായിട്ടും അതുമായി മുന്നിലേക്ക് ധൈര്യത്തോടു കൂടി പോകുന്ന മനുഷ്യർ, മറ്റുള്ള മനുഷ്യരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരാൾ, അദ്ദേഹം വലിയൊരു സന്ദേശം കൂടിയാണ് നൽകുന്നത്.
നമ്മുടെ ഈ സമൂഹത്തിൽ വ്യത്യസ്തരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ. അത്തരത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പ്രതിനിധിയായി നമുക്ക് ഈ അങ്കമാലി മൂക്കന്നൂരുകാരൻ ജോസ് ഞാളിയത്തിനെ വേണമെങ്കിൽ കാണാം. ആദ്യകാലങ്ങളിൽ പഞ്ചസാര ചാക്ക് വാങ്ങി വെട്ടി ഉടുപ്പ് തയ്ച്ചായിരുന്നു അദ്ദേഹം ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം കാലടിക്കടുത്ത് ഈ അരി നിറയ്ക്കാൻ വേണ്ടി ചാക്കുണ്ടാക്കുന്ന ഫാക്ടറികളുണ്ട്. അത്തരം ഫാക്ടറിയിൽ വരുന്ന റോള് 6 മീറ്റർ മുറിച്ച് മേടിക്കും. എന്നിട്ട് തന്നെ തന്നെ ഈ ചാക്ക് തുന്നുകയാണ് ചെയ്യുന്നത്. 2 ദിവസമൊക്കെ എടുക്കും ഒരു ചാക്ക് വസ്ത്രം തുന്നിത്തീരാൻ എന്നാണ് ജോസ് ഞാളിയത്ത് പറയുന്നത്. എന്തായിരുന്നാലും 30 വർഷത്തോളമായിട്ട് ഇങ്ങനെ സ്വയം ഈ ചാക്ക് വസ്ത്രം തുന്നി അതാണ് ഇടുന്നത്. അത് എവിടെ പോയാലും, കല്യാണത്തിന് പോയാലും കടയിൽ പോയാലും ബാങ്കിൽ പോയാലും എവിടെ പോയാലും ഈ ചാക്ക് വസ്ത്രം മാത്രമാണ് കഴിഞ്ഞ 30 വർഷത്തിലധികമായി അദ്ദേഹം ധരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞൊരു സമയത്ത് ഒരു തവണ ഭാര്യ വീട്ടിൽ പോകുമ്പം ഈ വസ്ത്രം മാറാൻ ശ്രമിച്ചു. പക്ഷേ അപ്പം പിള്ളേർ പറഞ്ഞു, വേണ്ട, ഈ വസ്ത്രമാണ് ഏറ്റവും ചേരുന്നതെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ആ വസ്ത്രം മാറാൻ ശ്രമിച്ചിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ അതിന് പല പല കാരണങ്ങൾ നിരത്തുന്നുണ്ട്. അതായത് സഹനത്തിൻ്റെ ഒരു വസ്ത്രമായിട്ടാണ് അദ്ദേഹം ചാക്കിനെ കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ ഒരു അഭയം ഇല്ലാത്ത ആളുകൾക്കായി, ആരോരും അഭയമേകാൻ ഇല്ലാത്തവർക്കായി ഒരു സംരക്ഷണ കേന്ദ്രമാണ് അദ്ദേഹം നടത്തുന്നത്. മനോനില തെറ്റിയവരും രോഗബാധിതരുമൊക്കെയായി ഏതാണ്ട് സ്ത്രീ പുരുഷന്മാർ ഉൾപ്പെടെ 40ഓളം പേര് ഇവിടെയുണ്ട്. അങ്ങനെയുള്ളൊരു ജീവിത ശൈലിയാണ്, അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെതെന്ന് പറയാം. അപ്പം അതിനോടുകൂടി സമരസപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചാക്ക് വസ്ത്രം ധരിക്കുന്നത് എന്നാണ് അദ്ദേഹം താത്വികമായി പറഞ്ഞു വയ്ക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഈ കേന്ദ്രം നടത്തിപ്പിലൂടെ ഒരു 60 ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതകൾ വന്നു ചേർന്നിട്ടുണ്ട്. കാരണം മറ്റ് സാമ്പത്തിക സഹായമൊന്നുമില്ല. ഇവർക്കൊക്കെ മരുന്നും വസ്ത്രവും ഭക്ഷണവും ഒക്കെ നൽകുക, വഴിതെറ്റിപ്പോയ ആളുകൾക്ക് അവരുടെ വീട് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പരമാവധി കണ്ടുപിടിച്ച് അവരെ സ്വന്തം വീടുകളിൽ എത്തിക്കുക, അങ്ങനെയുള്ള സാമൂഹിക സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ചെലവുകൾ, ആ ചെലവുകളാണ് അദ്ദേഹത്തിനൊരു ഭാരമായി വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഭാരമെന്നുള്ള വാക്ക് അദ്ദേഹം ഒരിക്കലും ഉപയോഗിക്കുന്നില്ല. എന്തായിരുന്നാലും ജപ്തി നോട്ടീസുണ്ട്, എപ്പോൾ വേണേൽ ജപ്തി വരാം. പക്ഷേ അപ്പോഴൊക്കെയും തൻ്റെ ആ ഒരു ജീവിതശൈലി അതേപടി പിന്തുടർന്ന് അദ്ദേഹം ഈ ചാക്കിൻ്റെ വസ്ത്രവുമായിട്ട് മുമ്പ് പറഞ്ഞതുപോലെ കടയിൽ പോകും, വീട്ടിലിരിക്കുമ്പോഴും ഈ ചാക്ക് വസ്ത്രം തന്നെയാണ് ധരിക്കുന്നത്. അതിനിടയിൽ തൻ്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ അഭംഗുരം തുടരുകയും ചെയ്യുന്നു. ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ തൻ്റെ കടബാധ്യതകൾ വീട്ടാൻ ഒരു വഴി തെളിയും എന്നുള്ള വിശ്വസിക്കുന്നവർക്ക് മുമ്പിൽ എവിടെയെങ്കിലും ഒരു പ്രതീക്ഷയുടെ വെളിച്ചം തെളിയുമെന്നാണല്ലോ. അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തെ നാട്ടുകാർ പലരും വിളിക്കുന്നത് തന്നെ ചാക്കെന്നും ചാക്ക് ബ്രദറെന്നും ഒക്കെയാണ്. അതൊരു കളിയാക്കലായിട്ടാണ് എന്ന് പറയാൻ വയ്യ. അദ്ദേഹം ഇപ്പം 30 വർഷത്തിലധികമായി ഇത്തരമൊരു വസ്ത്രം ധരിക്കുന്ന ഒരാളെ സ്വാഭാവികമായും ഒരു നാട്ടിൻ പ്രദേശത്ത് നാട്ടുകാർ അങ്ങനെ വിളിച്ചു വന്നിരിക്കാം. എന്തായിരുന്നാലും ആ ഒരു വിളിയിൽ അദ്ദേഹത്തിന് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ചാക്ക് ധരിച്ചുകൊണ്ട് അദ്ദേഹം
ശരിയാണ്, അദ്ദേഹത്തിന് അതൊരു ഭാരമായി തോന്നുന്നതേ ഇല്ല. കയ്യിലൊരു ജപ്തി നോട്ടീസ് ഉണ്ട്, വലിയ പ്രതിസന്ധിയുണ്ട്, എങ്കിലും അതൊന്നും ഭാരമല്ല. ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ പോലെ നന്മയുള്ള കുറേ മനുഷ്യർ സമൂഹത്തിൽ ഇനിയും ഒരുപാടുണ്ടാകും. അവരൊക്കെ ജോസേട്ടനും ജോസേട്ടനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഒന്നാകട്ടെ എന്നുകൂടി പറയുകയാണ്. കൈത്താങ്ങാവുകയും ചെയ്യാം. ശരി പ്രദീപ്.